ഹലോ my dear friends, അപ്പോൾ എങ്ങനെ എല്ലാവരും നല്ല ഉഷാറാണല്ലോ. നമ്മുടെ വീടിൻ്റെ അകത്ത് പലതരത്തിലുള്ള ചെടികൾ നമ്മൾ സാധാരണ നടാറുണ്ട്. ഇത് സാധാരണ നടുന്നത് ചെടിച്ചട്ടിയിലായിട്ടാണ് നമ്മൾ സാധാരണ നടാറുള്ളത്. എന്നാൽ ഈ ചെടിച്ചട്ടിയിൽ നമ്മൾ എപ്പോഴും എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുത്തില്ല എങ്കിൽ മിക്കവാറും ചെടി കരിഞ്ഞു പോവുകയും ചെയ്യും. എന്നാലും അങ്ങനെയൊന്നും വേണ്ട, ഒരു മാസത്തിൽ ഒരിക്കൽ മാത്രം വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ അടിപൊളിയായിട്ട് ചെടി നട്ടു വളർത്താൻ സാധിക്കും. എന്നാലും അങ്ങനെ നട്ടു വളർത്തുന്ന ഞാൻ ഉപയോഗിക്കുന്നത് നമ്മൾ വെറുതെ കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലാണ്. ആ ബോട്ടിൻ്റെ അകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് രീതിയിൽ തന്നെ ചെടിക്ക് വെള്ളം കിട്ടുന്ന ഒരു മാർഗ്ഗമാണ്. എന്നാലും ആ മാർഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് രണ്ടാമത്തെ ചാനലായ joby vayalunkal സെക്കൻഡ് ചാനലിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് ദാ ഇതുപോലുള്ള ഒരു ഒഴിഞ്ഞ ബോട്ടിലാണ്. ഈ ബോട്ടിൽ നമുക്ക് ആദ്യം തന്നെ രണ്ടായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ദാ ഇവിടം വെച്ച് നമുക്ക് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ദാ ഇതുപോലെ രണ്ട് പോർഷനായിട്ട് നമുക്ക് മാറ്റാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ദാ ഇതിൻ്റെ ഈ ക്യാപ്പ് ഈ ക്യാപ്പ് ദാ ഇവിടെയായിട്ട് നമുക്കൊരു ചെറിയൊരു ഹോൾ ഇടണം. അപ്പോൾ ദാ ഇതുപോലെ ഒരു ഹോൾ ഇടാം. ഒരു നൂലാണ് നമുക്ക് ഏറ്റവും നല്ലത്. ചാക്കുനൂൽ, നല്ല കട്ടിയുള്ള ചാക്കുനൂലുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിപ്പോൾ തൽക്കാലം എനിക്ക് ചാക്കുനൂലില്ലാത്തതുകൊണ്ട് നമ്മൾ ടോയ് നൂലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നല്ല കട്ടിയുള്ള ടോയ് നൂല് രണ്ട് ദാ ഇതുപോലെ രണ്ട് പോർഷനാക്കി മാറ്റിയിട്ടാണ് ഞാനത് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഈ ടോയ് നൂല് നേരെ ഈ കുപ്പിയുടെ ഈ ഒരു പോർഷനിലേക്ക് കയറ്റി നമുക്ക് ഇതിലൂടെ എടുക്കാം. നമുക്കിതാ ഇതുപോലെ ആക്കിയെടുക്കാം. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്നത് ദാ ഇതേപോലെ തന്നെ ദാ ഈ ഒരു നൂലിൻ്റെ പോർഷൻ ഇതുപോലെ താത്തിയിടും, ഇവിടെ ഇതിങ്ങനെ ഇടും. ഇനി നമുക്ക് ആദ്യം തന്നെ ദാ ഈ ഒരു പോർഷനിൽ നമുക്ക് വെള്ളം നിറയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ മണ്ണാണ് ഇതിൽ നിറയ്ക്കാനുള്ളത്. അപ്പോൾ ദാ ഇതുപോലെ തന്നെ ഇരിക്കും. അതിനുശേഷം ദാ ഇവിടെ നമുക്കിതിൻ്റെ മണ്ണ് നിറയ്ക്കാം. ഏകദേശം മുക്കാൽ ഭാഗത്തോളം നിറച്ച ശേഷം നമുക്ക് ചെയ്യേണ്ടത് ദാ ഈ ബാക്കി വെച്ചിരിക്കുന്ന ദാ ഈ ഒരു നമ്മുടെ ത്രെഡ് ഇതൊന്ന് സ്പ്രെഡ് ചെയ്യുക. ഇതിൻ്റെ അകത്തൂടെ തന്നെ ദാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്യാം. അതിനുശേഷം പിന്നെ ഈ നമുക്ക് ഈ മണ്ണ് അല്ലെങ്കിൽ കമ്പോസ്റ്റ് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അതനുസരിച്ച് ഇടാവുന്നതാണ്.
അപ്പോൾ ഇതുപോലെ ഇരിക്കും. ഇനി നമുക്ക് ഏത് തരത്തിലുള്ള ചെടിയാണോ നമുക്ക് ഇതിൻ്റെ അകത്ത് നടേണ്ടത് അത് നമുക്ക് എടുക്കാം. അതിനുശേഷം ദാ നടുക്ക് ചെറുതായിട്ട് ഒരു കുഴി കുത്തിയ ശേഷം നമുക്കിത് അതിലേക്ക് ഇറക്കി വെക്കാം. അതിനുശേഷം ദാ ബാക്കിയുള്ള കുറച്ച് മണ്ണൂടെ നമുക്ക് ഇതിലേക്കിടാം. ഇനി ഫൈനലായിട്ട് നമുക്കൊരു അല്പം വെള്ളം ഇതിൻ്റെ മുകൾ പോർഷനിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. Okay, that's it. ഇനി ഇത് വർക്ക് ചെയ്താൽ നിങ്ങൾക്കറിയാം, ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അത് നമ്മളിട്ടേക്കുന്ന ഈ നൂലിൻ്റെ അകത്തൂടെ അത് ശരിക്കും ആ ഒന്ന് വെറ്റാവും ആദ്യം. അതിനുശേഷം ഈ വെള്ളം മുഴുവൻ ഈ നൂല് ഓട്ടോമാറ്റിക്കായിട്ട് വലിച്ചെടുക്കും. അങ്ങനെ വലിച്ചെടുത്ത് നമ്മുടെ ഈ സോയിൽ, അതായത് നമ്മുടെ ഈ മണ്ണും പൂർണ്ണമായിട്ടും എപ്പോഴും നല്ല രീതിയിൽ മോയ്സ്ചറൈസ് ആയിട്ട് നിൽക്കും, ഈർപ്പം കാണും. അപ്പോൾ ഇതിന് വെള്ളം തീരുന്നതനുസരിച്ച് നമുക്ക് ഒഴിക്കാവുന്നേ ഉള്ളൂ. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത്, ഈ ടോയ് നൂലിന് പകരം നമ്മൾ ശരിക്കും കട്ടിയുള്ള ചാക്കുനൂലാണെങ്കിൽ ഇച്ചിരൂടെ എഫക്റ്റീവ് ആയിരിക്കും. കാരണം നമുക്ക് കൂടുതൽ വെള്ളം വലിച്ചെടുത്ത് ഇവിടെ മുഴുവൻ നല്ല ഈർപ്പത്തോടെ നിൽക്കും. അതനുസരിച്ച് നമ്മുടെ ചെടി നല്ല ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഒന്നോ രണ്ടോ മാസത്തേക്ക് വരെ വേറെ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ശരിക്കും വളർന്നുകൊണ്ടേയിരിക്കും. ഓക്കെ ഗൈസ്,
അപ്പോൾ നമ്മുടെ automatic watering bottle ready. Okay, ഏവർക്ക് വേണമെങ്കിലും ഇത് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ കൊള്ളാല്ലേ. എന്തായാലും ഇതിൻ്റെ നമുക്ക് രണ്ട് ഉപയോഗമാണുള്ളത്. ഒന്ന്, പ്ലാസ്റ്റിക് ബോട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് കളയാതെ പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിക്കുന്നത് അത് റീയൂസ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഒരു ചെടിച്ചട്ടിയായിട്ട് നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. എപ്പോഴും എപ്പോഴും വെള്ളം മാറ്റേണ്ട ആവശ്യമില്ല. അതാ ഇതുപോലെ മാറ്റിയ ശേഷം മാസത്തിൽ ഒന്ന് വെള്ളം മാറ്റുക. സാവധാനം സാവധാനമേ വെള്ളം ഇതിൻ്റെ അകത്തുനിന്ന് വലിച്ചെടുക്കുള്ളൂ. അപ്പോൾ എപ്പോഴും നല്ല ഒരു മോയ്സ്ചറൈസ് ആയിട്ട് നല്ലൊരു ഈർപ്പം ഈ മണ്ണ് നിൽക്കുകയും ചെയ്യും. ചെടി നല്ല അടിപൊളിയായിട്ട് വളരുകയും ചെയ്യും. ഓക്കെ ഗൈസ്, അപ്പോൾ താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും ഈ ഒരു രീതി പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നല്ല രീതിയിൽ ഗുണം കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം joby vayalunkal. ദൂരേക്കും ഷോർട്ട് ബ്രേക്ക്.